നമസ്കാരം. തൃശ്ശൂരിൽ നിന്നുള്ള ഒരു ദൃശ്യം കാണിക്കാം. കേവലം ഒരു തെരഞ്ഞെടുപ്പ് വിജയം, ആ തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടായതിനു പിന്നാലെ ഇവർ കാട്ടിക്കൂട്ടുന്ന ഒരു തോന്നിവാസത്തിന്റെ ദൃശ്യമാണ്. അതായത് കേരളം പോലെ വലിയ ശാന്തമായും സമാധാനമായും ജീവിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തെ മുൻനിർത്തിക്കൊണ്ട് സംഘികൾ ഇന്നലെ നടത്തിയ ഒരു പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ച ജാഥയുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങൾ ഒരുപക്ഷെ അത് കാണിക്കത്തില്ല, സംസാരിക്കത്തില്ല, പറയത്തില്ല. പക്ഷേ ജനം കേൾക്കണം. വിജയത്തിന്റെ അമിത ആഹ്ലാദത്തിൽ മറ്റൊരു മതവിഭാഗക്കാരെ വെല്ലുവിളിക്കുകയാണ്. പരസ്യമായി അവരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കുകയാണ്, പ്രകോപനം സൃഷ്ടിക്കുകയാണ്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. കേവലം ഒരു വിജയം കിട്ടിയ ഉടനെ ഇതൊക്കെ കാട്ടിക്കൂട്ടുമ്പോൾ ഇത് കാണേണ്ടതും ഇവിടത്തെ കോൺഗ്രസ്സുകാരും ഒപ്പം ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ വേണ്ടി സംഘപരിവാറിനൊപ്പം ചേർന്നവരാണ്. നിങ്ങളെയും തേടി വരാം. കാര്യം ഫാസിസം അങ്ങനെയാണ്. അവർ ഓരോരുത്തരെയായി തേടി വരുന്ന സന്ദർഭങ്ങളിൽ അതിൽ നമ്മളില്ലല്ലോ നമ്മളില്ലല്ലോ എന്ന് പറഞ്ഞ് ആശ്വസിക്കുമ്പോൾ അവസാനം നിങ്ങളെയും തേടി വരും. നിമോളറിന്റെ ഒരു കവിതയിൽ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നു. ആ അവസ്ഥ ഈ നാട്ടിൽ സംജാതമാക്കുകയാണ്. ഒരുപക്ഷെ യു പിയിലെ ജനങ്ങൾ മാത്രം അനുഭവിച്ചുകൊണ്ടിരുന്ന, നോർത്ത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് മാത്രം ശീലമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കേരളത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ദൃശ്യം കാണേണ്ടി വന്നത്. ഇതിനുവേണ്ടിയുള്ള യാതൊരു തരത്തിലുള്ള ഒരു പ്രകോപനവും ഉണ്ടായിട്ടില്ല. വിജയിച്ചു കഴിഞ്ഞു, അപ്പോ നമ്മൾ തിണ്ണമെടുക്ക് കാണിക്കണം. ആ ഒരു വിജയത്തിന്റെ പശ്ചാത്തലത്തെ മുൻനിർത്തിക്കൊണ്ട് ആ നാട്ടിലെ ഒരു മതവിഭാഗത്തിന് ശക്തമായിട്ടുള്ള സന്ദേശം നൽകുകയാണ്. ഇനിയിപ്പോ ഇതിപ്പോ ഞങ്ങളുടെ രാജ്യമാണ്, ഇവിടെ നിങ്ങൾ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോളാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാകും.
കേരളത്തിലാണ്. ഇതിനൊക്കെ അവസരമുണ്ടാക്കി കൊടുത്തവർ പശ്ചാത്തപിക്കേണ്ട ഒരു അവസ്ഥ വരും. എന്തായാലും കേരളത്തിന്റെ മതേതര ബോധങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം ഇത്തരം കാഴ്ചകളെ തടയിടാൻ അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ ആവർത്തിക്കാതിരിക്കാൻ അഞ്ചു വർഷം കൂടി കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. അതിനുശേഷം മാത്രമേ പ്രതിരോധമൂന്നി ഇതിനെയൊക്കെ കച്ചവടം പൂട്ടിക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഒരു വിജയത്തിന്റെ ആത്മവിശ്വാസത്തിൽ തെരുവിലിറങ്ങി ആഹ്ലാദ പ്രകടനം നടത്തുന്നത് മനസ്സിലാക്കാം. തെരുവിലിറങ്ങി ഇമ്മാതിരി പ്രകോപന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇവർ എന്ത് സന്ദേശമാണ് ഈ സമൂഹത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ഒരുപക്ഷെ കേരളം മുഴുവൻ അധികാരം കിട്ടിയിരുന്നെങ്കിൽ എന്തായിരുന്നേനെ ഇവരുടെ അവസ്ഥ? ഇങ്ങനെ മറുപക്ഷത്തെ അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു മതവിഭാഗക്കാരെ വേട്ടയാടിക്കൊണ്ട് വളരാൻ ശ്രമിക്കുകയാണ്. അവരെ കോൺട്രൈസ് ചെയ്തുകൊണ്ട് തങ്ങൾ ഈ നാട്ടിലെ അധിപന്മാരാണെന്ന് തെളിയിക്കുന്നതിലൂടെ നിങ്ങൾ എന്ത് സന്ദേശമാണ് ഈ സമൂഹത്തിന് കൊടുക്കുന്നത്? ഈ നാട്ടിലെ ജനങ്ങളെല്ലാം വളരെ സമാധാനപൂർണമായി കഴിയുന്നവരാണ്. ഇവിടെ തീവ്രവാദമോ മതത്തിന്റെ പേരിലുള്ള തമ്മിലടിയോ അല്ലെങ്കിൽ വർഗീയ ലഹളയോ ഒന്നുമില്ലാത്തൊരു നാട്. അവിടെ ഈ അവിടെയാണ് ഈ വിഷം കലക്കൽ തുടങ്ങിയിരിക്കുന്നത്. അവിടെയാണ് ഈ പ്രകോപനം സൃഷ്ടിക്കൽ നടക്കുന്നത്. അതായത് അനാവശ്യമായി പ്രകോപന മുദ്രാവാക്യം വിളിച്ച് മറ്റുള്ളവരെ പ്രവോക്ക് ചെയ്തുകൊണ്ട് എന്തെങ്കിലും സംഭവവികാസം ഉണ്ടാകുകയാണെങ്കിൽ അതിന്റെ പേരിൽ ചില നേട്ടങ്ങൾ ഉണ്ടാക്കാമെന്നാണ് കരുതുന്നത്. അതിന്റെ പേരിൽ എന്തെങ്കിലും കലാപം സൃഷ്ടിക്കാമെന്നാണ് ഇവർ കരുതുന്നത്. എന്തായാലും സംസ്ഥാനത്തെ അല്ലെങ്കിൽ തൃശ്ശൂരിലെ പോലീസ് വളരെ ജാഗരൂകരാകേണ്ട കാലമാണ്. ഇത്തരം പ്രകോപന മുദ്രാവാക്യം വിളിച്ചവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകണം. അനാവശ്യമായ സംഘർഷങ്ങൾ സൃഷ്ടിക്കാനും അനാവശ്യമായി മറ്റുള്ളവരെ പ്രകോപിപ്പിച്ചുകൊണ്ട് സംഘർഷത്തിലേക്ക് കടന്നു പോകേണ്ട അവസ്ഥകൾ സൃഷ്ടിക്കാൻ മനഃപൂർവമായ അല്ലെങ്കിൽ ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ടെന്ന് ഈ ഒരൊറ്റ സംഭവം തെളിയിക്കുന്നുണ്ട്. എന്തായാലും പോലീസ് ശക്തമായ നടപടി എടുക്കേണ്ടിയിരിക്കുന്നു. ഇതിന് നേതൃത്വം കൊടുത്തവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസ് എടുക്കണമെന്ന് തന്നെയാണ് സമൂഹത്തിന് പറയാനുള്ളത്. കാര്യം ഇത്തരം സംഭവങ്ങളെ കണ്ടില്ലെന്നടിച്ചാൽ കൂടിക്കൂടി വരത്തേ ഉള്ളൂ. അത് മുളയിലെ നുള്ളേണ്ടത് ഈ നാടിന്റെ സമാധാന അന്തരീക്ഷം നിലനിർത്താൻ അത്യന്താപേക്ഷിതമാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.